സുധാകരൻ തന്നെ ശരിയാണെന്ന് അംഗീകരിച്ചു. കേരളത്തിലെ ചില ബി ജെ പി നേതാക്കളും ഇയാളെ ബി ജെ പി രക്ഷിക്കാനും അമിത്ഷായിയായിട്ട് സംസാരിക്കാനും ഒക്കെ ഏർപ്പാട് ചെയ്തിരുന്നു എന്ന് അദ്ദേഹം തന്നെ സമ്മതിച്ച കാര്യമാണ്. അതുകൊണ്ട് അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകുന്നു, പോകാൻ പോകുന്നു എന്ന് തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് ഉച്ചയ്ക്ക് ശേഷം തന്നെ ഞാൻ പറഞ്ഞ കാര്യമാണ്. അത് പറഞ്ഞപ്പോ പിന്നെ ഞാൻ ഈ പറഞ്ഞ ഞാൻ തന്നെ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന് വരുത്താൻ ആസൂത്രിതമായിട്ടൊരു പദ്ധതിയാണ് തയ്യാറാക്കിയത്. അതിന് മാധ്യമങ്ങൾ ഉപയോഗിച്ചു എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഒരു ഒന്ന് ഏതാ
എന്തായാലും രണ്ട് ദിവസം കൊണ്ട് സഖാവ് ഇ പി ജയരാജൻ കളം നിറഞ്ഞാടുകയാണ്. അദ്ദേഹത്തിൻ്റെ ശബ്ദരേഖയാണ് നമ്മളിപ്പം കേട്ടത്. ഇതിപ്പോൾ പത്രക്കാർ, അതായത് മാധ്യമങ്ങളാണ്, പത്രക്കാരുടെ മാധ്യമങ്ങൾ മാധ്യമങ്ങളാണ് ഇത് പ്രശ്നമുണ്ടാക്കിയത്. മാധ്യമങ്ങൾ മറ്റ് അജണ്ട റെഡിയാക്കുന്നതിന് മുമ്പ് ഞാൻ അന്ന് തെരഞ്ഞെടുപ്പിന് രാവിലെ തെരഞ്ഞെടുപ്പിൻ്റെ അന്ന് രാവിലെ പറഞ്ഞതാണ് ഇത് ജാവദേക്കറെ കണ്ട കാര്യം. ബി ജെ പിയിലെ ജാവദേക്കർ വീട്ടിൽ വന്നിരുന്നു എന്ന്, ചായ കുടിച്ചിട്ട് പോയെന്നുള്ളതും ഞാൻ അന്ന് തലേന്ന് എനിക്കൊരു റിപ്പോർട്ട് കിട്ടിയത് മാധ്യമങ്ങൾ വേറെന്തെങ്കിലും വളച്ചൊടിക്കും, അപ്പം അതിന് മുമ്പേ ഞാനങ്ങ് പറഞ്ഞതാണ് എന്നാണ് ഇ പി പറയുന്നത്. അപ്പോൾ ഇ പി ഇപ്പോഴും അത് പറയുന്നുണ്ട്, ഇങ്ങനെ പ്രകാശ് ജാവദേക്കർ വന്ന് ഒന്ന് ഇരുന്ന് പോലുമില്ല, വന്ന ഉടനെ തന്നെ സം പരിചയപ്പെട്ടു, ചായ വേണമെന്ന് വെച്ചു, ചായ കുടിച്ചു, അപ്പോൾ തന്നെ ഇദ്ദേഹമായിട്ട് ഒരുമിച്ചിറങ്ങി എന്നാണ് ഇ പി പറയുന്നത്. അപ്പം എന്തായാലും നാളെ തിങ്കളാഴ്ച ഇടതുപക്ഷത്തിൻ്റെ മീറ്റിംഗുണ്ട്. ആ കമ്മിറ്റിയിൽ ഇ പിയുടെ കാര്യം ചർച്ചയാകും എന്നാണ് പറയുന്നത്. പക്ഷേ എന്തൊക്കെയോ ചില പ്രതിപക്ഷം പറയും പോലെ ചില പ്രശ്നങ്ങൾ കിടക്കുന്നതിനകത്ത്. നമുക്കറിയാം, ഇ പി ജയരാജൻ വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ഇടതുപക്ഷത്തിൽ ഉള്ള ആളാണ്. മന്ത്രിയായിട്ട് എന്താണ്, എപ്പോഴാണ്, എവിടെയാണ് പറയണം എന്നൊക്കെ കുറേയൊക്കെ അറിയാവുന്ന ആൾ തന്നെയാണ്. ചിലപ്പോഴൊക്കെ വിഡ്ഢിത്തരങ്ങൾ പറയും പറയും. ഇത് സുധാകരൻ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ പകരമായിട്ട് പത്ര എന്താണ് മാധ്യമങ്ങളെല്ലാം കൂടെ എനിക്കെതിരെ അടുത്ത കെണിയൊരുക്കുന്നതിന് മുമ്പേ ഞാനൊരു കെണിയൊരുക്കിയതാണ്, ഞാൻ തുറന്നു പറഞ്ഞതാണ് എന്ന് പറഞ്ഞു. പക്ഷെ പറഞ്ഞ ദിവസം ഒരു പ്രശ്നം തന്നെയാണ്. ഇടത് എന്താണ് ഇടതുപക്ഷത്തിന് എന്തെങ്കിലുമൊക്കെ മേൽക്കോയ്മ ഉണ്ടാവില്ല എന്നുള്ളത് പോട്ടെ, പക്ഷേ ഇലക്ഷൻ്റെ അന്ന് രാവിലെ പറയുന്നത് ഒരുതരം മടുപ്പുണ്ടാക്കുന്ന അവസ്ഥയാണ് ഇടതുപക്ഷക്കാർക്ക് എന്ന് പറയാതെ വയ്യ. എന്തായാലും ഇതിൽ ഡീല് എന്നൊരു പരിപാടി പറയുന്നുണ്ട്. അതായത് പിണറായി വിജയൻ്റെ കേസുകൾ കരു എന്താണ് കരുവന്നൂരും കരുവന്നൂർ ബാങ്ക് പിണറായി വിജയനായിട്ട് ബന്ധപ്പെട്ട കേസാണോ ഇല്ലെന്നുള്ളതല്ല വിഷയം, മാസപ്പടി വിഷയം.
മാസപ്പടി വിഷയം കാര്യമായിട്ട് നടക്കുന്ന സമയത്ത് അതിനെ അതും ലാവലിൻ കേസുമൊക്കെ ഒന്ന് ഒതുക്കി തീർക്കാൻ, മാസപ്പടിയാണ് പ്രധാനം, ലാവലിൻ കേസ് ഏതാണ്ട് ഒതുക്കി വെച്ചിരിക്കുകയാണ്. അപ്പം മാസപ്പടിയിലെ ഇ ഡിയുടെ അന്വേഷണം ഒന്ന് തണുപ്പിക്കാനും കരുവന്നൂർ വിഷയം ഒന്ന് തണുപ്പിക്കാനും അങ്ങനെ മുഖ്യമന്ത്രിക്കെതിരെയുള്ള വിവിധങ്ങളായ പ്രശ്നങ്ങൾ ഒഴിവാക്കാനായിട്ട് ഡീല് നടന്നുവെന്നാണ് പറയുന്നത്. അത് പ്രതിപക്ഷം പറയുന്നുണ്ട്. പിന്നെ തൃശ്ശൂരാ തിരുവനന്തപുരം അങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ നടത്തി കൊടുത്താൽ ബി ജെ പി ജയിപ്പിച്ചാൽ ഉദ്ദേശം അതാണ്. അങ്ങനെ വന്നാൽ ഈ ഇ ഡി വിഷയമൊക്കെ ഒന്നൊതുക്കി. എന്തായാലും ഇ ഡി അത്ര സ്പീഡൊന്നുമില്ല ഈ പറഞ്ഞ കണക്ക്. കരുവന്നൂർ ആദ്യം ഒരു സ്പീഡ് കാണിച്ച ഇലക്ഷൻ്റെ കുറേ ദിവസം മുമ്പ് ഒരു സ്പീഡ് കാണിച്ച്, മാസപ്പടി അതുപോലൊക്കെ തന്നെ ചെറിയ സ്പീഡിലൊക്കെ വച്ച് അവിടെയൊക്കെ ചവിട്ടിയിരിക്കുകയാണെന്ന് തോന്നുന്നത്. അനക്കമൊന്നും കാണുന്നില്ല. അപ്പോൾ എന്തൊക്കെയോ ചില കാര്യങ്ങൾ, എന്തായാലും ഒരു കാര്യം ഉറപ്പുണ്ട്, കേരളത്തിലെ ഇടതുപക്ഷവും കേന്ദ്രത്തിലെ ബി ജെ പി ആയിട്ടൊരു സ്നേഹബന്ധം കൂടുതലായിട്ടുണ്ട്. അത് പറയാതെ വയ്യ. കാരണം നമുക്കറിയാം, കെ സുരേന്ദ്രൻ ഉൾപ്പെട്ടൊരു വഴിയിൽ വെച്ചൊരു ഒരു ഇട ഒരു പൈസയുടെ പിടുത്തം പിടിച്ചിട്ട് അത് ഇതുവരെ കെ സുരേ സുരേന്ദ്രനൊക്കെ പ്രതിസ്ഥാനത്ത് വരുന്നൊരു കേസാണ്. കെ സുരേന്ദ്രൻ്റെ മകനെയാണ് ആദ്യം ഫോൺ വിളിക്കുന്നത്. ആ വഴിയിൽ വെച്ച് ഇത്രയും കോടി പിടിച്ചിട്ട് അവസാനം സുരേന്ദ്രനെ വിളിക്കുന്നു ആ പ്രതി. അപ്പോൾ സുരേന്ദ്രൻ പറഞ്ഞിട്ടാണ് അത് കൊണ്ടുവന്നതെന്ന് വരെ മൊഴി വന്നതാണ്. പക്ഷേ ആ കേസ് ഇന്ന് എങ്ങുമില്ല, ആ കേസ് മാഞ്ഞേ പോയി. അപ്പം അതിൽ കഴിഞ്ഞ ഇലക്ഷൻ കാലത്തത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ പിണറായി വിജയൻ്റെ കേസുകളുമൊക്കെ മാഞ്ഞു തുടങ്ങി. അപ്പോൾ എവിടെയോ ചില ഡീല് അല്ലെങ്കിൽ ചില മണങ്ങൾ ജനങ്ങൾ സംശയിക്കുന്നതിൽ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, പ്രതിപക്ഷവും സംശയിക്കുന്നതിൽ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. സുരേന്ദ്രൻ്റെ കേസൊക്കെ തന്നെ ഒഴിവായി എന്ന് തന്നെ പറയാം.